അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 18, 19, 20 മൂന്ന് ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. അസത്യം പതയും നുരയും പോലെ പൊന്തി നിന്ന് ഇല്ലാതായി പോവുമെന്നും സത്യം അവശേഷിക്കുകയും ചെയ്യുമെന്നും കഴിഞ്ഞ ആയത്തിൽ ഉദാഹരണ സഹിതം ചൂണ്ടിക്കാട്ടിയതിന് പിന്നാലെ സത്യത്തോടൊപ്പം നിന്നവർക്കും അസത്യത്തോടൊപ്പം നിന്നവർക്കും ലഭിക്കുന്ന പ്രതിഫലങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ് 18-ാമത്തെ ആയത്തിൽ. ലില്ലദീന ഇസ്തജാബൂ ലിറബ്ബിഹിമുൽ ഹുസ്ന വല്ലദീന ലം യസ്തജീബൂ ലഹു ലൗ അന്ന ലഹും മാ ഫിൽ അർളി ജമീഅൻ വമിസ്ലഹു മഅഹു ലഫ്തദൗ ബി ഉലൈക ലഹും സൂഉൽ ഹിസാബി വമഅവാഹും ജഹന്നമു വബിഅസൽ മിഹാദ്. ലില്ലദീന ഇസ്തജാബൂ ലിറബ്ബിഹിം, തങ്ങളുടെ റബ്ബിന്റെ വിളിക്ക് ഉത്തരം നൽകിയവരുണ്ടല്ലോ, അവർക്ക് ഉണ്ട്. അള്ളാഹുവിന്റെ തിരുദൂതനിലൂടെയും വേദഗ്രന്ഥത്തിലൂടെയും മനുഷ്യരെ സന്മാർഗത്തിലേക്ക് അള്ളാഹു ക്ഷണിക്കുമ്പോൾ അത് സത്യമാണെന്ന് മനസ്സിലാക്കി അതിനോടൊപ്പം ചേർന്നവരുണ്ടല്ലോ, അവർക്കുള്ളത് അൽ ഹുസ്ന, ഏറ്റവും നല്ലതാണ്, സൗഭാഗ്യമാണ്, അതായത് ഉത്തമമായ പ്രതിഫലമായ സ്വർഗമാണ് അവർക്കുള്ളത്. എന്നാൽ മറുവശത്ത് വല്ലദീന ലം യസ്തജീബൂ ലഹു, എന്നാൽ അവന്റെ വിളിക്ക് ഉത്തരം നൽകാത്തവരുണ്ടല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകനെയും വേദഗ്രന്ഥത്തെയും തള്ളിപ്പറഞ്ഞ് നിഷേധിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകാത്ത നിഷേധികളുണ്ടല്ലോ, ലൗ അന്നലഹും മാഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ളത് മുഴുവൻ അവർക്ക് സ്വന്തമായി ഉണ്ടായിരുന്നുവെങ്കിൽ, വ മിസ്ലഹു മഅഹു, അതിനൊപ്പം അത്ര തന്നെ വേറെയും, അതായത് ഭൂമിയിലുള്ള സമ്പത്ത് മുഴുവനും അതിന്റെ കൂടെ അത്ര തന്നെ സമ്പത്ത് വേറെയും, അതായത് ഭൂമിയിലുള്ള സമ്പത്തിന്റെ ഇരട്ടി അവരുടെ സ്വന്തം ഉടമസ്ഥതയിലുണ്ടായിരുന്നുവെങ്കിൽ, ഊഹിക്കാൻ കഴിയുന്നതിലും വലിയ ഒരു തുക സമ്പത്ത് അവരുടെ സ്വന്തമായി അവർക്കുണ്ടായിരുന്നുവെങ്കിൽ, നിഷേധികളായ മനുഷ്യർക്ക് അന്ത്യനാളിൽ ഇത്രയും വലിയ സമ്പത്ത് അവരുടെ കയ്യിലുണ്ടായി എന്ന് വെക്കുക, ലഫ്തദൗബി, അതൊക്കെയും പിഴയായി നൽകാൻ അവർ തയ്യാറാവും. അതായിരിക്കും അന്ന് അവർ നേരിടുന്ന അതിദയനീയമായ അവസ്ഥ. അത്രയും വലിയ സമ്പത്ത് നിഷേധികളായ മനുഷ്യരുടെ ഓരോരുത്തരുടെയും കയ്യിലുണ്ടായിരുന്നുവെങ്കിൽ പരലോകത്ത് അവർക്ക് വിധിക്കപ്പെടുന്ന അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ അതൊക്കെ അവർ പിഴയായി കൊടുക്കാൻ തയ്യാറാവും. എന്ന് പറഞ്ഞാൽ എന്ത് വില കൊടുത്തും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ അവർ ആഗ്രഹിക്കുന്നു. ഈ ലോകത്തെ സമ്പത്തും സുഖസൗകര്യങ്ങളും മോഹിച്ചുകൊണ്ട് പണവും പ്രതാപവും കൈയടക്കാൻ ഈ സത്യസന്ദേശത്തെ നിഷേധിച്ചു തള്ളിയ അവരുടെ അവസ്ഥ അന്ത്യനാളിൽ ഇതായിരിക്കും എന്നാണ് പറയുന്നത്. ഈ ദുനിയാവിൽ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ മറന്ന് പണത്തിനും പ്രതാപത്തിനും വേണ്ടി ആർത്തി പൂണ്ട് നടക്കുന്ന മനുഷ്യരുടെ എല്ലാ ആർത്തികളും അവിടെ അവസാനിക്കും. അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷ മുന്നിൽ കാണുമ്പോൾ. ഉലായിക ലഹും സൂഉൽ ഹിസാബ്, അവർക്ക് വളരെ മോശമായ വിചാരണയാണുണ്ടാവുക. ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത അവരുടെ ദുഷ്ടത്തരങ്ങളൊക്കെയും എണ്ണി എണ്ണി വിചാരണ ചെയ്യപ്പെടുന്ന ഏറ്റവും നിന്ദ്യമായ അവസ്ഥയാണ് അവർക്കുണ്ടാവുക. വിചാരണക്കൊടുവിൽ ഒമ ഉവാഹും ജഹന്നമു, അവർക്ക് പോവാനുള്ള സങ്കേതം നരകമായിരിക്കും. വിചാരണക്കൊടുവിൽ അവർക്ക് താമസിക്കാനുള്ള അന്തിമ സങ്കേതമായി നരകമാണ് അവർക്ക് നൽകപ്പെടുക. ഒബി ഇസൽ മിഹാദ്, അത് എത്ര ദുഷിച്ച പാർപ്പിടമാണ്. തുടർന്ന് 19, 20 ആയത്തുകളിൽ പറയുന്നു, അഫമൻ യഅലമു അന്നമാ ഉൻസില ഇലൈക മിൻ റബ്ബിക്കൽ ഹഖ്ഖു കമൻ ഹുവ അഅ്മാ ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ് അല്ലദീന യൂഫൂന ബിഅഹ്ദില്ലാഹി വലാ യൻഖുലൂനൽ മീസാഖ്. അഫമൻ യഅലമു അന്നമാ ഉൻസില മിൻ റബ്ബിക്കൽ ഹഖ്, നിന്റെ റബ്ബിൽ നിന്നും അവതീർണമായത് സത്യസന്ദേശമാണെന്ന് അറിയുന്നവൻ, മനസ്സിലാക്കിയവൻ ആവുമോ? കമൻ ഹുവ ആഴ്മ, അതിനോട് അന്ധത കാട്ടിയവനെ പോലെ. സത്യത്തിനു നേരെ അന്ധനായവൻ അതുപോലെയാവുമോ? സത്യം അറിഞ്ഞ് മനസ്സിലാക്കിയവനും സത്യം ഉൾക്കൊള്ളാൻ തയ്യാറാവാതെ അത് തള്ളിക്കളഞ്ഞവനും ഒരുപോലെയാകുമോ? ഇവിടെ അന്ധൻ, കണ്ണു കാണാത്തവൻ എന്ന് പറയുന്നത് ഉൾക്കാഴ്ചയില്ലാത്തവൻ എന്ന അർത്ഥത്തിലാണ്. കണ്ണുണ്ടായാൽ പോരാ, കാണാൻ കഴിയണം എന്ന് പറയുന്നത് പോലെ. ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്, ബുദ്ധിയുള്ളവർ മാത്രമാണ് ഉത്ബോധനം ഉൾക്കൊള്ളുക. സൽബുദ്ധിയുള്ള ആളുകൾ മാത്രമേ ഉത്ബോധനത്തെക്കുറിച്ച് ചിന്തിക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യുകയുള്ളൂ. അവരെങ്ങനെയുള്ളവരാണ്? അല്ലദീന യൂഫൂന ബിഅഹ്ദില്ലാ, അവരാണ് അള്ളാഹുവിനോടുള്ള കരാർ പാലിക്കുന്നവർ. അള്ളാഹുവിന് വിധേയപ്പെട്ട് നന്മ പ്രവർത്തിച്ച് സന്മാർഗത്തിൽ നിലകൊള്ളുമെന്ന് അള്ളാഹുവിനോട് മനുഷ്യൻ ചെയ്തിട്ടുള്ള പ്രതിജ്ഞയെക്കുറിച്ചാണ് അവരത് പാലിക്കും എന്ന് ഇവിടെ പറയുന്നത്. മനുഷ്യൻ്റെ പ്രകൃതിയിൽ തന്നെ നന്മയോടുള്ള പ്രതിപത്തിയും തിന്മ ചെയ്യുമ്പോഴുള്ള കുറ്റബോധവും ഉണ്ട്. മനുഷ്യ മനസ്സിലെ ഈ അന്തർബോധം അള്ളാഹുവിനോട് മനുഷ്യൻ വാങ്ങിയിട്ടുള്ള കരാറിൽ നിന്ന്, പ്രതിജ്ഞയിൽ നിന്നുണ്ടാവുന്നതാണ്. ഈ പ്രതിജ്ഞ നിറവേറ്റുന്നതിൻ്റെ ഭാഗമായി കൊണ്ടാണ് പ്രവാചകന്മാർ കൊണ്ടുവന്ന സത്യസന്ദേശം അറിഞ്ഞു മനസ്സിലാക്കിക്കൊണ്ട് നല്ല മനുഷ്യർ അത് ഉൾക്കൊള്ളുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ സൂറത്തുൽ ആറാഫ് പഠിക്കുമ്പോൾ നാം വിശദീകരിച്ചതാണ്. വലാ യൻഖുലൂനൽ മീസാഖ്, ഇവർ ഉടമ്പടി ലംഘിക്കാത്തവരുമാണ്. അള്ളാഹുവിനോടുള്ള ഉടമ്പടിയും അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ കൊണ്ടുവന്ന സത്യദീൻ അനുസരിച്ച് ജീവിക്കുമെന്ന ഉടമ്പടിയും മനുഷ്യർ തമ്മിലുള്ള ഉടമ്പടികളുമൊക്കെ നിറവേറ്റൽ നിർബന്ധമായ പ്രതിജ്ഞയും ഉറപ്പും കരാറുമാണെന്ന് മനസ്സിലാക്കി അതിലൊന്നും യാതൊരു വഞ്ചനയും കാണിക്കാത്തവരായിരിക്കും സത്യത്തെ അറിഞ്ഞ് മനസ്സിലാക്കി ഉൾക്കൊണ്ടവർ എന്നാണ് പറയുന്നത്. ഈ പുണ്യമാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ പുറത്തു തരികയും സൽക്കർമ്മങ്ങൾ സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നൽകുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.